Hello friends, BSF waste management സിസ്റ്റത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കണമെന്ന് വളരെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം നമുക്കെല്ലാവർക്കുമുണ്ട്. നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു ബിൻ വാങ്ങിച്ച് അതിൽ വേസ്റ്റൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വേസ്റ്റിൽ നിന്ന് കിട്ടുന്ന കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്ക് യൂസ് ചെയ്യാം. പിന്നെ അതിൽ നിന്ന് വരുന്ന BSF larva അത് നമുക്ക് മീനിന് പിന്നെ കോഴിക്ക് ഒക്കെ നമുക്കത് ഇട്ട് കൊടുത്ത് അവർക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുക്കളയിലുള്ള വേസ്റ്റ് മാലിന്യങ്ങളും ഇല്ലാതാകും. ഈ കാണുന്ന ബ്ലാക്ക് കളറ് ഫ്ലൈ ആണ് BSF fly എന്ന് പറയുന്നത്, ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ. അപ്പോൾ ഒരു ബിന്നിൽ ഫുള്ള് നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് വരുന്ന BSF ലാർവയാണ് ഇപ്പോൾ എടുത്ത് ഞങ്ങൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഫിഷിന് ഇട്ട് കൊടുക്കാൻ സാധിക്കും. കോഴിക്ക് മീനിനൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. വളരെ ഹൈ പ്രോട്ടീനാണിത്. ഇതിൽ നിന്ന് നമുക്ക് സ്ലറിയും കിട്ടും. അത് നമുക്ക് വെള്ളത്തിൽ തന്നെ ലയിപ്പിച്ച് നമുക്ക് ചെടികൾക്കും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെടികൾക്ക് അതും വളമായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ കമ്പോസ്റ്റ് നമുക്ക് ചെടിക്ക് വളമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. കാണുമ്പോൾ കുറച്ച് അരോചകമായിട്ട് തോന്നുമെങ്കിലും നമ്മുടെ പ്രകൃതിയിലുള്ള മുഴുവൻ ബയോ വേസ്റ്റുകളും ഈ BSF fly, black soldier ഫ്ലൈയുടെ ഈ പുഴുക്കളാണ് തിന്ന് തീർക്കുന്നത്. വളരെ ചെറിയ കോസ്റ്റിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒരു 1000 രൂപയ്ക്ക് താഴെ തന്നെ നമുക്ക് ഈ ബിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള BSF larva ഫ്ലൈയുടെ ലാർവകളൊക്കെ നമ്മൾ നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തിട്ട് അതിനെ നമ്മുടെ അക്വാപോണിക്സിൻ്റെ ടാങ്കിലോട്ടുള്ള ഫിഷിന്, മീനിന് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഊരണം അപ്പച്ചി, ഊരണം, ഊരണം. അപ്പച്ചി.